ഈ കൈയുടെ പുണ്യമില്ലേ എൻ്റെ അമ്മ, ഞാൻ സീരിയസ് ആയിട്ട് പറയുവാണ്, ഇത്രയും നല്ല ഫുഡ് കൊടുക്കാൻ പറ്റുന്നു അത് ഇത്രയും വർഷങ്ങളായിട്ട്. അച്ഛൻ പറഞ്ഞു തുടക്കത്തിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ തുടങ്ങിയെന്ന് പറയുന്നു. ഒത്തിരി സന്തോഷം. ഒരുപാട് ആയുസ് കിട്ടും കേട്ടോ. കാരണം ഇത്രയും നല്ല ഭക്ഷണം കൊടുത്ത് ജീവിച്ച ആൾക്കാരല്ലേ. അപ്പൊ ഇനി ഒത്തിരി കാലം ജീവിക്കാൻ പറ്റും കേട്ടോ.
ആളുകൾ പറയുന്ന സ്നേഹമൊക്കെയാണ് ഇപ്പോഴത്തെ ആരോഗ്യം.
സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് നല്ല രുചികരമായ ഭക്ഷണം കൊടുക്കുന്ന അമ്മമാരെയും അച്ഛന്മാരെയും നമുക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റുമോ? ഒത്തിരി സന്തോഷം. ഞാൻ ഒന്നും പറയാൻ അർഹനല്ല. ഇനി ഇനിയും വരുമ്പോൾ എനിക്ക് ഇതേപോലെ വയറ് നിറച്ച് ഭക്ഷണം തന്നാൽ മതി, അത്രയേ ഉള്ളൂ.
കൗമാരി കൗമാരി.
കൗമാരി, ആ ഉഗ്രം പേരാണല്ലോ, ഉഗ്രം പേര് ഞാൻ കേട്ടിട്ടില്ലല്ലോ. രുചികരമായ കറി ഇവിടെ ഉണ്ടായി. വീണ്ടും തൈരും കാന്താരിയും. രാവിലത്തെ പഴങ്കഞ്ഞിയുടെ ആയിരിക്കും ഇത്. ഈ കുടിക്കാൻ വരുന്നവർക്ക് കൊടുക്കുന്നതായിരിക്കും കാന്താരി. ഇനി പച്ചമോരെടുക്കാറുണ്ട്. ഞാൻ പച്ചമോർ എടുത്തില്ല, അതിന് പകരം തൈരെടുത്തു. കാന്താരി ഉടയ്ക്കുന്നു. ഉടയുടെ കാന്താരി അങ്ങോട്ട്. നിനക്കെന്താ ഉടയാൻ ഇത്ര മടി? ഏഹ് ഓക്കെ. ഇനി അടുത്ത കമൻറ്റുമായിട്ട് വരണ്ട. തൈരും മീനും പറ്റത്തില്ല. എനിക്ക് പറ്റും, ഞാൻ കഴിക്കും. കഴിക്കേണ്ടവർ കഴിച്ചാൽ മതി. ഓഹ്, എന്തോ ഊണായിരുന്നേ. ഡിസംബർ മാസമാണല്ലോ, നമ്മുടെ ഈ വർഷം കഴിയാൻ പോവാണ്. വർഷത്തെ അവസാനത്തെ ഊണുകളൊക്കെയാണിത്. ഞാൻ എത്രയും പെട്ടെന്ന് വീണ്ടും ഇവിടെ വരും കേട്ടോ. കാരണം കൂന്തൽ ഫ്രൈ, ചെമ്മീന് ഒക്കെ മിസ്സായി, താമസിച്ചു പോയോണ്ട്. അതൊക്കെ കഴിക്കാൻ വരണ്ടായോ? വീണ്ടും വരും. മീൻചാറ് ഒഴിച്ചു, പുളിശ്ശേരി ഒഴിച്ചു, ഉച്ച ഊണിൻ്റെ കൂടെ തരുന്ന തേങ്ങ അരച്ച മീൻകറി അതും ഒഴിച്ചു. എല്ലാം കൂടെ ഇട്ട് ഇളക്കി ഞാനൊന്ന് കഴിക്കട്ടെ. സുഭാഷ് ഹോട്ടൽ, ആലപ്പുഴ ചുങ്കം ഈസ്റ്റിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് തൊട്ട് സേവന പാരമ്പര്യം. രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി എട്ട് മണി വരെ കുട്ടനാടിന്റെ സൗന്ദര്യം ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സ്പോട്ടാണ്.